നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 4/1/2025 മുതൽ 24/1/2025 വരെ വളരെ ചുരുങ്ങിയ കാലമേ ഉള്ളൂ, ഒരു 20 ദിവസക്കാലം വൃശ്ചിക രാശിയിൽ നിന്നും ബുധൻ ധനുരാശിയിലേക്ക് മാറുന്നു. ഈ ബുധന്റെ രാശിമാറ്റം ഓരോരുത്തർക്കും എന്തൊക്കെ ഗുണഫലങ്ങളാണ് നൽകുന്നത്, 27 നക്ഷത്രക്കാരെയും എങ്ങനെ അത് ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബുധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശുഭഗ്രഹമാണ്. കന്നിരാശിയുടെയും മിഥുനം രാശിയുടെയും അധിപനാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാര ഭാഗങ്ങളെയാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. ശ്രീരാമസ്വാമി, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ, അതുപോലെ നരസിംഹസ്വാമി, അങ്ങനെ മത്സ്യകൂർമ്മ, വരാഹ, നരസിംഹ, ആ രൂപത്തെയൊക്കെയാണ് ബുധനെ കൊണ്ട് വിചാരിക്കുന്നത്. കൂടുതൽ ശ്രീകൃഷ്ണനും ശ്രീരാമസ്വാമിയാണ് നമ്മൾ എടുക്കാറ്. നരസിംഹസ്വാമിയൊക്കെ വളരെ കുറച്ചായിട്ടേ എടുക്കുകയുള്ളൂ, കാരണം അതിന് കുറച്ച് രൗദ്രഭാവമുള്ളത് കൊണ്ട് ചൊവ്വയുമായി ബന്ധപ്പെട്ടും എടുക്കാറുണ്ട്. എന്തായാലും ബുധൻ എന്ന് പറയുന്ന ഗ്രഹം എന്ന് പറയുന്നത് ശുഭഗ്രഹമാണ്. ബുധനാണ് ശരിക്കും നമ്മളുടെ ബുദ്ധിമണ്ഡലത്തെ വർദ്ധിപ്പിക്കുന്നത്. നമുക്ക് പഠനത്തിനൊക്കെ ഏറ്റവും വേണ്ട അറിവ്, ജ്ഞാനത്തിന്റെ, നമുക്കെല്ലാ ലൗകിക സുഖങ്ങൾ, വീട്, സമ്പത്ത്, സൗഭാഗ്യങ്ങൾ, സന്തതികൾ എല്ലാം തരുന്നത് ബുധനെ കൊണ്ടാണ് നമ്മൾ പറയുക. ബുധൻ അനുകൂല ഭാവത്തിലാണെങ്കിൽ എല്ലാം നന്നാവുന്നാണ് പറയുന്നത്. കന്നിരാശിയും ബുധന്റെ കാരകത്വം തന്നെയാണ്. രണ്ടിന്റെയും പ്രത്യേകത, മിഥുനൻ രാശിയിലാണെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും നിൽക്കുന്ന ഒരു ഭാവമാണെങ്കിൽ, യൗവനത്തിന്റെ ഒരു ഭാവമാണെങ്കിൽ, മൈഥുനത്തിന്റെ ഒരു ഭാവമാണെങ്കിൽ, കന്നി രാശിയിൽ കതിരേന്തിയ ഒരു വനിത തോണി തുഴഞ്ഞു പോവുകയാണ്. പക്ഷെ തോണിയിൽ പങ്കായം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ കയ്യിലൊരു ദീപവുമൊക്കെ ഏന്തി പോകുന്ന ആ ഭാവമാണ് ബുധൻ. പക്ഷെ അവിടെ നമ്മൾ കന്നിരാശിയിലെ ബുധനെ എപ്പോഴും മൂകാംബിക ദേവിയുടെ ഭാവമായിട്ട്, ത്രിപുരസുന്ദരിയുടെ ഭാവമായിട്ട് നമ്മൾ ചിത്രീകരിക്കാറുണ്ട്. എന്തായാലും ബുധന്റെ കാരകത്വം നമ്മൾ വിദ്യ, ധനം, വാക്ക്, സമ്പത്ത്, ലൗകിക സുഖങ്ങളെല്ലാം, ബുദ്ധി, നമ്മുടെ ബൗദ്ധികമായ എല്ലാ മേഖലയും ബുധനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമുക്ക് ബുധന്റെ ഈ രാശി മാറ്റം എത്ര ഗുണഫലം ചെയ്യും 27 നക്ഷത്രക്കാരെ സംബന്ധിച്ചും വൃശ്ചിക രാശിയിൽ നിന്ന്, അതായത് ചൊവ്വയുടെ രാശിയിൽ നിന്നും വ്യാഴത്തിന്റെ രാശിയിലേക്ക്, വ്യാഴം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ രാശിയാണ് ധനുരാശി. ആ മഹാവിഷ്ണുവിന്റെ കാരകത്വമുള്ള ബുധനാണ് വരുന്നത്. അപ്പൊ എത്ര മാത്രം ഗുണഫലങ്ങൾ 27 നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മേടം രാശിക്കാരാണ്, രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. മേടൻ രാശി എന്ന് പറയുമ്പോൾ ശരിക്കും അവരുടെ ഒൻപതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിലാണ്. വൃശ്ചിക രാശി എട്ടാമത്തെ രാശിയാണ്. എട്ടാമത്തെ രാശിയിൽ നിന്നും ഒൻപതാമത്തെ രാശിയിലേക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ആ കാര്യം ഏറ്റവും ഒരു ശുഭമാണ്. ഒമ്പതിലേക്കുള്ള ബുധന്റെ മാറ്റം സൗഭാഗ്യങ്ങൾ തരുമെന്നാണ് വിശ്വാസം. വ്യാഴക്ഷേത്രത്തിലേക്കുള്ള ബുധന്റെ മാറ്റം മേടൻ രാശിക്കാർക്ക് ഗുണഫലങ്ങൾ നൽകും. മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. അവരുടെ രാശിനാഥൻ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ബുധന്റെ രാശി മാറ്റം ഒരുപാട് ഗുണഫലങ്ങളാണ് നൽകുന്നത്. അപ്പൊ ഏതായാലും ബുധന്റെ രാശിമാറ്റം ചൊവ്വയുടെ രാശിനാഥനായ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ വ്യാഴക്ഷേത്രത്തിലേക്ക് മാറുന്നത് കൊണ്ട്, അത് ഒൻപതാം ഭാവം എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നത് കൊണ്ട് ഗുണഫലങ്ങൾ വർദ്ധിക്കും. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനം 3 പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ 2 പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുധൻ എട്ടാം ഭാവത്തിലേക്ക് വരുന്നു. എട്ടിലെ ബുധനും നല്ല നന്മകളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. ശുഭഗ്രഹമാണെങ്കിൽ പോലും എട്ടാം ഭാവത്തിലെ ബുധനെ കൊണ്ട് ഒരുപാട് നന്മകൾ പറയാം. അപൂർവം ചിലപ്പോഴാണ് അങ്ങനെ എട്ടാം ഭാവത്തിൽ ഇത് പറയുക, ശുഭഗ്രഹങ്ങൾ എട്ടിൽ വന്നാൽ ഗുണഫലങ്ങൾ പറയുന്നത്. പക്ഷെ ഇവിടെ ബുധൻ എട്ടിൽ നിന്നാൽ ഒരുപാട് നന്മകൾ വന്നു ചേരും. അതുകൊണ്ട് ഇടവൻ രാശിക്കാർക്ക് ബുധന്റെ മാറ്റം വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടവൻ രാശിക്കാര് ശ്രീകൃഷ്ണ ഭഗവാനെ യഥാശക്തി പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ യഥാശക്തി വഴിപാട് കഴിക്കുക, ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കുക. കണ്ടകശനി കാലമായതുകൊണ്ട് ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ സൽഫലങ്ങൾ നൽകും. അതുപോലെ ഭാഗ്യസൂക്താർച്ചന കഴിക്കുക, വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ കൃഷ്ണ അഷ്ടോത്തരം ചെയ്യുക, ശ്രീകൃഷ്ണ അഷ്ടകം മുകുന്ദാഷ്ടകമൊക്കെ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുധനായിട്ട് വേണ്ടി ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും നന്നായിരിക്കും. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ അവരുടെ രാശ്യാധിപനായ ബുധനാണ് ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. മിഥുനൻ രാശിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മകയിരത്തിന്റെ അവസാന 2 പാദവും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യ 3 പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരാണ്. അവരുടെ രാശ്യാധിപൻ ഏഴാം ഭാവത്തിലേക്ക് മഹാവിഷ്ണുവിന്റെ അവതാര ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും വളരെ ശുഭകരമായ ഒരു മാറ്റമാണ്. കാരണം വ്യാഴം 12-ലൊക്കെ നിന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ബുധന്റെ മാറ്റം, മാർഗസ്ഥാനം തെളിയുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. എന്തായാലും നല്ല വഴി കാണിച്ചു തരാൻ ബുധന് സാധിക്കും. അതിനുള്ള ഒരു യോഗങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ രാശി മാറ്റം നമുക്ക് എന്തെല്ലാം ഗുണഫലങ്ങളാണ് നൽകുന്നത്. കർക്കിടകൻ രാശിക്കാർക്ക് ബുധൻ ആറാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 20 ദിവസത്തേക്കാണെങ്കിൽ പോലും ബുധന്റെ രാശിമാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഒരുപാട് നന്മകൾ ചെയ്യില്ല. അതുകൊണ്ട് കുറച്ച് ടെൻഷനൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാലും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുക, ത്രിപുരസുന്ദരി മന്ത്രാർച്ചന കഴിക്കുക, ത്രിശതി 300 നാമങ്ങളുള്ള ലളിതാ സഹസ്രനാമം പോലെയുള്ളൊരു ഇതാണ് ത്രിശതി ജപിക്കുന്നതൊക്കെ ഒരുപാട് നന്നായിരിക്കും. ബുധനാഴ്ചകളിൽ ചെറുപയർ ദാനം ചെയ്യുന്നത്, ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമിക്ക് വിളക്ക് തെളിക്കുന്നതൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചിങ്ങൻ രാശിക്കാര്. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രത്തിന്റെ ആദ്യ പാദക്കാര്. ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അഞ്ചാം ഭാവത്തിലെ ബുധനും ഒരുപാട് ഗുണങ്ങളൊന്നും ചെയ്യില്ല. സന്തതികൾക്ക് കുറച്ച് ടെൻഷനൊക്കെ വരും. എന്നിരുന്നാലും കുറച്ച് നന്മകൾ അത് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഭൗതികപരമായ വളർച്ചയ്ക്ക് കുട്ടികളുടെയും നമ്മുടെ മനസ്സിൻ്റെയൊക്കെ നിയന്ത്രണം കൈവരുന്നതിന് കുറച്ച് പ്രാർത്ഥനകൾ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുന്നത്, മൂകാംബിക ദേവി പ്രാർത്ഥിക്കുന്നത്, മൂകാംബിക ദേവിയുടെ പഞ്ചരത്ന സ്തോത്രം ജപിക്കുന്നത്, അംബികാനാഥന അശ്വാരൂഢ അപരാജിത എന്നുള്ള നാമം ജപിക്കുന്ന, പരീക്ഷകൾക്കൊക്കെ തയ്യാറാവുന്നവരൊക്കെ ഈ സമയത്ത് മൂകാംബി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ശ്രീകൃഷ്ണസ്വാമിയുടെ വിദ്യാഗോപാല മന്ത്രവും രാജഗോപാല മന്ത്രവും ഒക്കെ ജപിക്കുന്നത് വളരെ ഗുണഫലങ്ങൾ നൽകും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രത്തിന്റെ അവസാന 3 പാദവും അത്തവും ചിത്രയും വരുന്ന, ചിത്രയുടെ ആദ്യ 2 പാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപനായ പിന്നെ ബുധൻ നാലാം ഭാവത്തിലേക്ക് വരുന്നു. നാലിൽ ബുധൻ വന്നാൽ വീടൊക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. വീട് പണി മുടങ്ങിക്കിടക്കുന്നവർക്കൊക്കെ വീടുണ്ടാകാനും സ്വസ്ഥതയും സമാധാനമൊക്കെ വന്നു ചേരാൻ അനുഗ്രഹമുണ്ടാവും. അമ്മയുടെ അനുഗ്രഹം മൂകാംബി ദേവിയെ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് പഞ്ചരത്ന സ്തോത്രമൊക്കെ ജപിച്ച് മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. മുപ്പട്ട് ബുധനാഴ്ച അവില് കുചേലന് സമർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണഫലങ്ങൾ വരും. ഇനി നമുക്ക് അടുത്തത് എന്ന് പറയുന്നത് നമുക്ക് തുലാരാശിയാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്രയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ 3 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിന്റെ മാറ്റം, ബുധന്റെ മാറ്റം അവർക്ക് അവരുടെ ആറാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. അഞ്ചാം ഭാവത്തിലെ ബുധൻ കുറച്ച് ടെൻഷനൊക്കെ വരുത്തും. അല്ല, മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. മൂന്നാം ഭാവത്തിലെ ബുധൻ കുറച്ച് ടെൻഷനൊക്കെ വരുത്തും. ആ ടെൻഷനൊക്കെ ഒന്ന് കുറച്ച് മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നതിനായി ഹനുമാൻ സ്വാമിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഹനുമാൻ സ്വാമിയെയും ശ്രീരാമസ്വാമിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ നൽകാം. ഇനി നമുക്ക് വൃശ്ചിക രാശി. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ രാശി മാറ്റം, അതായത് ധനുരാശിയിലേക്ക് ബുധൻ മാറുന്നത് കുറച്ച് ഗുണഫലങ്ങൾ നൽകും. കാരണം വൃശ്ചിക രാശിയിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് ധനുരാശിയിലേക്കാണ് വരുന്നത്. ആ ധനുരാശി അവർക്ക് ഒരുപാട് ഗുണഫലങ്ങളാണ് നൽകുന്നത്. കാരണം സാമ്പത്തികമായിട്ട് വളർച്ചയും ഉയർച്ചയൊക്കെ വരാനായിട്ട് ബുധന് സഹായിക്കാൻ സാധിക്കും. ശുഭഗ്രഹങ്ങൾ രണ്ടിലേക്ക് വരുന്നത് കൊണ്ട് ഒരുപാട് നന്മകൾ വന്നു ചേരാൻ, സാമ്പത്തികം മുടങ്ങിക്കിടന്നിരുന്ന കിട്ടാക്കടങ്ങളൊക്കെ കിട്ടാനുള്ള യോഗങ്ങൾ വരും. വീട് പണി മുടങ്ങിയിരുന്നത് കിട്ടാനായിട്ട് വരും. നല്ല വാക്കുകൾ എവിടെ നിന്നൊക്കെ കേൾക്കുവാൻ സാധിക്കും. ചെയ്തിരിക്കുന്ന കർമ്മങ്ങളിലൊക്കെ പൂർത്തി വന്ന് അനുകൂലമായൊരു സാഹചര്യം വന്നു ചേരുവാനുള്ള മാർഗമാണ് കാണുന്നത്. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യപാദം, മൂലം പൂരാടം ഉത്രാടം ആദ്യപാദക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയിലേക്കുള്ള ബുധന്റെ വരവ് ഒരുപാട് ഗുണഫലങ്ങളാണ് നൽകുന്നത്. കാരണം വ്യാഴക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. തൻ്റെ രാശ്യാധിപനായ വ്യാഴത്തിന്റെ കാരകത്വം, അതായത് അവതാര രൂപമാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂലം പൂരാട ഉത്രാട ആദ്യപാദക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചിരിക്കുന്നവർക്ക് വളരെ ഒരു ആശ്വാസം വന്നു ചേരും. ലഗ്നത്തിൽ ബുധൻ വന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ഒരു കാര്യനിർവഹണ ശേഷി വരുമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ. ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം വിജയമുണ്ടാവാൻ അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹവും ഉണ്ടാവട്ടെ. മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉത്രാടത്തിന്റെ അവസാന 3 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ അവസാന ആദ്യ 2 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ രാശിമാറ്റം അനുകൂലമായ ഒരു സാഹചര്യമെന്ന് പറയാൻ കഴിയില്ല. കാരണം 12ലേക്കാണ് ബുധൻ വന്നിരിക്കുന്നത്. അത് വിചാരിക്കുന്നത്ര ഗുണങ്ങൾ ഉണ്ടാവില്ല. 5-ൽ വ്യാഴം നിൽക്കുന്നതിൻ്റെ ആ ഗുണഫലങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മകരം രാശിക്കാർ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാലയും വെറ്റില ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാലയൊക്കെ ചാർത്ത് പ്രാർത്ഥനകൾ ചെയ്യുന്നത്, ഹനുമാൻ ചാലിസയൊക്കെ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്തത് കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ കുംഭം രാശിയുടെ 11-ാം ഭാവത്തിലേക്കാണ് ബുധന്റെ രാശിമാറ്റം. 11 ശുഭഗ്രഹങ്ങൾ വരുന്നത് എപ്പോഴും നല്ലതാണ്. സാമ്പത്തികമായി കുറേ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന കിട്ടാക്കടവും സാമ്പത്തിക വളർച്ചയും ലോട്ടറി ഭാഗ്യവും ചെറിയ ചെറിയ ലാഭങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നു. കുറച്ചെന്തെങ്കിലും പൈസ അല്പമെങ്കിലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനുള്ളൊരു സാഹചര്യം വന്നു തീരും. ജന്മശനിയാണ്, നാലാമിടത്ത് വ്യാഴമുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ബുധന്റെ രാശിമാറ്റം അല്പം 20 ദിവസത്തേക്കാണെങ്കിൽ കുറച്ച് ഗുണഫലങ്ങൾ നൽകുന്നതാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടത്തിന്റെ അവസാന 2 പാദവും ചതയവും പൂരിട്ടാതിയുടെ ആദ്യ 3 പാദവും ചേരുന്ന 2.25 നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയിലേക്കുള്ള മാറ്റം 11-ാം ഭാവത്തിലായതുകൊണ്ട് ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ഇനി അവസാനമായിട്ട് 12-ാമത്തെ രാശിയായ മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ 10-ൽ കർമ്മരംഗത്തേക്ക് വരുന്നത് ഒരു 20 ദിവസത്തേക്കാണെങ്കിലും വലിയ ഒരു ലോട്ടറി ഭാഗ്യം പോലെയാണ്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുക, കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കുക, വിദേശയാത്ര ആഗ്രഹിച്ചവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, പരീക്ഷകളിലും ഇന്റർവ്യൂവിലൊക്കെ വിജയിക്കുന്നതിന്, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന്, അംഗീകരിക്കുന്നതിന് എല്ലാം കഴിവുണ്ടാവും. ഹനുമാൻ സ്വാമിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നതും ബുധനാഴ്ചകളിൽ ദാനം ചെയ്യുന്ന ചെറുപയർ ദാനം ചെയ്യുന്നതും ബുധനാഴ്ചകളിൽ വൈഷ്ണവ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഗുണഫലങ്ങൾ നൽകും. അങ്ങനെ 27 രാശിക്കാർക്കും ശക്തിക്കൊത്ത വഴിപാടുകളൊക്കെ ചെയ്ത് വരുന്ന ദോഷങ്ങളും ഗുണങ്ങളുമെല്ലാം ദോഷങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയും ത്രിപുരസുന്ദരിയായ മൂകാംബിക ദേവി അനുഗ്രഹിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഈ ബുധന്റെ രാശിമാറ്റം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.